Mullarikkudy സർക്കാർ എൽ പി സ്‌കൂളിന്റെ രജത ജൂബിലി ആഘോഷവും പൂർവ്വാധ്യാപക വിദ്യാർത്ഥി സംഗമവും സ്കൂൾ വാർഷികവും ഈ മാസം 8-ന് നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
മുള്ളരിക്കുടി സർക്കാർ എൽ പി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിട്ട് 25 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. സ്കൂളിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. രജത ജൂബിലി ആഘോഷവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും സ്കൂൾ വാർഷികവും ഈ മാസം 8-ന് നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുമെന്നും സ്കൂൾ അധികൃതർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
DPP കാലത്ത് 1999-ല് മുള്ളരിക്കുടി ഗ്രാമത്തിൽ അനുവദിക്കപ്പെട്ട ഒരു സ്കൂളാണിത്. നാട്ടിലെ ഗ്രാമവാസികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ 25 വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ പൊതുവിദ്യാലയങ്ങളെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാനും അതുവഴി പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികളെ ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ രജത ജൂബിലി ആഘോഷിക്കണമെന്ന് തീരുമാനിച്ചത്. സെപ്റ്റംബർ മാസം തൊട്ട് സ്വാഗത സംഘം രൂപീകരിച്ച് ഒരു കൂട്ടം നല്ലവരായ നാട്ടുകാരുടെയും അഭ്യുദയകാംക്ഷികളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തി അതിൻ്റെ ഒരു പരിസമാപ്തിയിൽ എത്തി നിൽക്കുകയാണിപ്പോഴ്.
ഉദ്ഘാടന ചടങ്ങിൽ അവതരണ ഗാന പ്രകാശനവും സുവനീർ പ്രകാശനവും നടക്കും. കലാപ്രതിഭാ പുരസ്കാരം ഉൾപ്പെടെ വിവിധ അവാർഡുകൾ ചടങ്ങിൽ സമ്മാനിക്കുകയും സ്കൂളിന്റെ ആദ്യകാല പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്യും. വിവിധ കലാപരിപാടികൾക്കൊപ്പം സ്നേഹവിരുന്നും ക്രമീകരിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർനാക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ്, മറ്റ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആനിയമ്മ ജോർജ് എന്നിവർ സംബന്ധിക്കുമെന്നും school head mistress Sheela Thomas, PTA president Vinoj KM എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.